നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ ഋതുഭേദ കൽപ്പന.
അറിയാതെ അറിയാതെ.
ശിശിരകാലമേഘമിഥുനരതി പരാഗമോ.
ശ്രീ പൊൻകുന്നം ദാമോദരൻ അവറുകളെയും കാട്ടാശ്ശേരി അഗസ്റ്റിൻ ജോസഫ് ഭാഗവതരെയും ഇവിടെ സ്മരിക്കാതിരിക്കുക എന്നത് എനിക്കും എംഡി രാജേന്ദ്രനും അസാധ്യമാണ്. ഞങ്ങളെ സംഗീത ലോകത്തേക്ക് അനുഗ്രഹിച്ചയച്ച ദൈവതുല്യരാണ് ഈ രണ്ടു പുണ്യാത്മാക്കൾ. രാജേന്ദ്രൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഇടയകന്യകയെ പോവുക നീ. ആ ഹൃദയാനുഭൂതി ആയിരിക്കാം അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നും അടർന്നു വീണ ഏറ്റവും മെച്ചപ്പെട്ട പച്ചപ്പനന്തത്തെ എന്ന ഗാനം വളരെ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് പാടാൻ ലഭിച്ചതും ജനങ്ങളത് വളരെ സന്തോഷമായി സ്വീകരിച്ചതും എല്ലാം ഈശ്വര നിശ്ചയം. ഇതിന്റെ തുടർക്കഥ എന്ന പോലെ അദ്ദേഹത്തിന്റെ പുത്രന്റെ ഗാനരചനയിലും സംഗീത സംവിധാനത്തിലും മുഖ്യമായ എന്റെ ഹൃദയത്തിലെ ഏകദൈവവിശ്വാസത്തിനെയും ഏകമത ബഹുമാനത്തെയും സ്വീകരിക്കുന്ന ഒരു ഗാനം എഴുതി ഞാനത് പാടുവാനും ഇടയായി. ആ ഗാനം എന്റെ ഹൃദയത്തെ തട്ടിയതുപോലെ ലോകത്ത് സമാധാനവും സാഹോദര്യവും ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിക്കും ആ ഗാനം ഇഷ്ടപ്പെടുമെന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ദേവരാജൻ മാസ്റ്റർ, സാം ജോസഫ്, MB Sreenivasan അവർ ഇളയരാജയുടെയും സംഗീത സംവിധാനത്തിൽ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. ഈ ഗാനങ്ങൾ ഞാൻ പാടിയിട്ടുമുണ്ട്. പ്രത്യേകമായി ദേവരാജൻ മാസ്റ്റർ പല രാഗങ്ങളിൽ സ്വത്ത് എന്ന ചിത്രത്തിൽ മായാമാളവകളെ എന്ന രാഗത്തിൽ തുടങ്ങുന്ന ഒരു സിനിമാ ഗാനവും ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് ഞാൻ പാടിയിട്ടുമുണ്ട്. ജെറി അമൽദേവ് സാറിന്റെ വാചാലം എന്ന ഗാനവും ഇദ്ദേഹം എഴുതിയത് മനോഹരമാണ്. ഈശ്വരാനുഗ്രഹത്താൽ അദ്ദേഹത്തിന്റെ 50ഓളം ഗാനങ്ങൾ ഞാൻ പാടിയിട്ടുണ്ട്. ഇനിയും നല്ല നല്ല ഗാനങ്ങൾ സൃഷ്ടിച്ച് കലയെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന സംഗീതപ്രേമികളെ സന്തോഷിപ്പിക്കുവാൻ ഈശ്വരൻ അങ്ങയെ അനുഗ്രഹിക്കട്ടെ.